ഹലോ ഡിയേഴ്സ്, ചന്ദ്രകാന്തം അടുത്ത ആഴ്ചയിലെ പുത്തൻ പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ കുറച്ച് സങ്കടം നിറഞ്ഞ എപ്പിസോഡുകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇന്നത്തെ പ്രൊമോയില്. നമ്മുടെ ഗൗരിമോൾ എഴുതി കൊടുത്ത പ്ലക്കാർഡ് പിടിച്ച് നന്ദുമോനും ഗൗരിയും കൂടെ ഇങ്ങനെ ആളുകളുടെ ഇടയിലൂടെ ഇങ്ങനെ നടന്നു പോവുക ചെയ്യുന്നത്. ഒരുപാട് ദൂരത്തേക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ആളുകളെല്ലാം ഇവരെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ പക്ഷെ ഇവർ ചെന്നെത്തുന്നത് വലിയൊരു അപകടത്തിലേക്കാണ്. പിള്ളേരെ പിടുത്തക്കാർ അവിടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ അവരുടെ ഇടയിലാണ് ഇവർ രണ്ടുപേരും അകപ്പെടുന്നത്. അങ്ങനെ അതിലെ പെണ്ണ് ഗൗരിമോളെ എടുത്ത് ഓടുന്നതാണ് കാണിക്കുന്നത്. അപ്പൊ രക്ഷിക്കാൻ വേണ്ടി നന്ദുമോനും പുറകെ ഓടുന്നുണ്ട്. പക്ഷെ നന്ദുമോനെ പിടിക്കാനൊന്നും പറ്റുന്നില്ല. പിന്നീട് കാണിക്കുന്നത് ഇതറിയുന്ന ഗൗതം നന്ദ പിങ്കിയാണ്. അപ്പൊ ഗൗതം നന്ദയെ കുറ്റം പറയുന്നുണ്ട്, നീ കാരണമാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന്. അപ്പൊ പക്ഷെ പിങ്കി അത് തിരുത്തി കൊടുക്കുന്നുണ്ട്. അപ്പൊ നന്ദയെ കുറ്റം പറയണ്ട ഗൗതം, നമ്മൾ കൂടെ ഇതിന് ഉത്തരവാദിത്തം ഏറ്റെടുക്കണം എന്ന് പറയുമ്പോ നന്ദ പറയും, ഇയാൾ പണ്ടേ ഇങ്ങനെയാണ്, എല്ലാ കാര്യങ്ങളും മറ്റുള്ളവരുടെ തലയിൽ വെച്ച് കെട്ടുന്ന രീതിയാണെന്നൊക്കെ പറയും. എന്തൊക്കെയായാലും ഈ ഗൗതത്തിനും നന്ദുമോനെയും ഗൗരിമോളെയും രക്ഷിക്കാൻ പറ്റുമെന്നുള്ള വിശ്വാസത്തോടെ നമുക്ക് കാത്തിരിക്കാം. വരും എപ്പിസോഡിനെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതുവരേക്കും ബൈ.